പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂരിൽ എക്സൈസ് നടത്തിയ പരിശോധനയിൽ മുന്നൂറ്റി നാൽപ്പത് ഗ്രാം കഞ്ചാവുമായി അതിഥി തൊഴിലാളി പിടിയിലായി. ബംഗാൾ, ആസാം എന്നിവിടങ്ങളിൽ നിന്നും വരുന്ന തൊഴിലാളികൾ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ വഴി കഞ്ചാവ് എത്തിക്കുന്നതായി പ്രതി എക്സൈസിന് മൊഴി നൽകിയിട്ടുണ്ട്. നിലമ്പൂർ മുമ്മുള്ളി ഭാഗത്ത് വെച്ചാണ് ആസാം ധൂബ്രി ജില്ലയിലെ സൌത്ത് സാൽമാറ മാൻകച്ചാർ സ്വദേശി സഹമദ് അലിയെ നിലമ്പൂർ എക്സൈസ് സംഘം പിടികൂടിയത്. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള തോട്ടത്തിലെ നോട്ടക്കാരനായ പ്രതി കുടുംബത്തോടൊപ്പം നിലമ്പൂരിലാണ് താമസിക്കുന്നത്. ഇയാൾ ഇതിനു മുൻപും കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളതായി എക്സൈസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം കരിമ്പുഴയിൽ വെച്ച് അറസ്റ്റിലായ ഇരുപത്തിയൊന്നുകാരനെ ചോദ്യം ചെയ്തപ്പോൾ മുമ്മുള്ളിയിലെ ഇതര സംസ്ഥാന തൊഴിലാളിയാണ് കഞ്ചാവ് നൽകിയതെന്ന് മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. പ്രതിയിൽ നിന്ന് ഇരുപത്തിമൂന്ന് ചെറിയ പൊളിത്തീൻ കവറുകളിലായും പ്ലാസ്റ്റിക് കവറിലുമായാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. News bureau, Nilambur.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.